മന്ത്രിസഭാ തീരുമാനങ്ങൾ പരസ്യപ്പെടുത്താനാവില്ലെന്ന സർക്കാർ നിലപാട് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് തീരുമാനങ്ങൾ പരസ്യപ്പെടുത്താമെന്ന് സർക്കാർ നിലപാടെടുത്തത്. ഇക്കാര്യം നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. മന്ത്രിസഭാ തീരുമാനപ്രകാരമുള്ള ഉത്തരവുകളും സർക്കുലറുകളും സാധ്യമെങ്കിൽ പുറപ്പെടുവിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അന്ന് തന്നെയോ പരസ്യപ്പെടുത്തണം. ഇതോടൊപ്പം അവയുമായി ബന്ധപ്പെട്ട നോട്ടുകളും നടപടിക്രമങ്ങളും കൂടി പരസ്യപ്പെടുത്തണമെന്നും ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. ഇതിനായി ഉദ്യോഗസ്ഥ ഭരണപരിഷ്കരണ വകുപ്പ് Kerala സെക്രട്ടേറിയറ്റ് മാനുവലിൽ ഭേദഗതി വരുത്തുമെന്നും ഉത്തരവിലുണ്ട്. സർക്കാർ നിലപാട് സ്വാഗതാർഹമാണെന്നും ഇത് പ്രതിപക്ഷത്തിന്റെ വിജയമാണെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കാസർഗോഡ് പ്രതികരിച്ചു.
അവതരിപ്പിച്ചത് അതുകൊണ്ടാണ്. കാരണം ബിസിനസ് റൂൾസ് അനുസരിച്ചും സെക്രട്ടേറിയറ്റ് മാനുവൽ അനുസരിച്ചും ഗവൺമെൻറ് ഉത്തരവുകൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ website ഇൽ പ്രസിദ്ധീകരിക്കണമെന്നുള്ളത് തന്നെയാണ്. അത് ചെയ്യാതിരുന്നതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോഴത് തിരുത്താൻ തയ്യാറായത് ഞങ്ങൾ അസംബ്ലിക്കകത്ത് ഉന്നയിച്ചപ്പോഴാണ് തിരുത്താൻ തയ്യാറായത്.
P P Jaseem, media, Thiruvananthapuram.